ആ, എന്നാ പോയി TV off ചെയ്യ്, ചെല്ല്.
അപ്പ, എനിക്ക് ഗസ്റ്റ് വരുന്ന വെക്കണോ? വേണ്ട.
TV off ചെയ്യടി, പോയി ഓഫ് ചെയ്യടി, പോയി ഓഫ് ചെയ്യ്.
വേണ്ട. നിക്ക്, ജയമ വന്നിട്ട്.
നിന്നെ കണ്ടില്ലല്ലോ. നീ എവിടെ പോവാ?
ഞാനോ മീൻ മേടിക്കാൻ പോവാ.
ആർക്കാ?
ഇന്ന് നാളെ ഓടണമെങ്കിൽ ഇന്ന് മീൻ മേടിക്കണം. ഇപ്പം നാളെ ഞാനൊരു കറി നോക്കാം, ഇന്നും കറി നോക്കണം.
അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ലേ?
നാളെ കഴിഞ്ഞ് പിന്നെ പോവല്ലേ?
എവിടെ?
ആശുപത്രി പോണ്ടേ?
നാളെ കഴിഞ്ഞാണോ അത്?
പിന്നല്ല, ഇന്ന് ശനി.
ഇന്ന് ശനിയാഴ്ചയാണോ?
കാക്കയാണോ പോയത്? ലുപ്പനാണോ?
ആരാണ് എന്നെ? നിനക്കെന്നാ? നീ നിന്റെ പണി നോക്കടി. നീ മീൻ മേടിക്കാൻ പോവാ, മീൻ മേടിക്കാൻ പോവാ. കാക്ക പോയാലും ഉപ്പം പോയാലും നിനക്കെന്നാ?
ശ്യാമള പറഞ്ഞേക്കണം, ഞാൻ മേടിച്ചോണ്ട് വരത്തേ ഉള്ളൂ. വെട്ടി കണ്ടിട്ട് എന്ത് വെള്ളം.
എന്നാ മീനാ മേടിക്കാൻ പോന്നേ?
പോയിട്ട് വരട്ടെ. നടപ്പ് എനിക്കറിയില്ല.
നീ എന്നാ പോണ്ടേ?
പോകണ്ടെന്നേ ആവട്ടെ, പക്ഷെ ചേട്ടാ പോകാൻ ഞാൻ പോകത്തില്ലായിരുന്നല്ലോ. ഞാൻ രാവിലെ വന്നോ രണ്ട് കെട്ട് തുണി അലക്കി വന്നു, പിന്നെയും പോയി.
ഞാൻ പോകത്തൊന്നുമില്ല, എനിക്ക് വയ്യ.
വൈകിട്ടും ഒരു കാര്യം പറയുവാണ്, എന്നാ പിന്നെ എടുത്തോണ്ട് വരണോ?
ആ വാലും എടുത്തര്.
വൈകിട്ട് ആരും പോകാനില്ലല്ലോ.
ഇല്ല, ആരെ ദത്തെടുക്കാൻ പോവാ നീ? എന്നെ പൊക്കോളാൻ.
പണം വെക്കണോ?
ഞാൻ പടം വെക്കുന്നില്ല. നീയല്ലേ പടം വെക്കണ്ടെന്ന് പറഞ്ഞേച്ച് ഇത് ചെയ്തേ. എന്നാ എന്നിട്ട് നിനക്ക് നിന്നെ നാരായണി ഓടിച്ചെന്ന് തോന്നല്ലോ.
ഗസ്റ്റ് വന്ന് വെച്ചേ.
അത് വെക്കാൻ എനിക്കറിയത്തില്ല. നീ പോടിയടി. ഒന്നുമില്ല. ആ എന്നാ
വിശക്കുന്നു.
സുഖം. ചോറ് ഉച്ചയാകുമ്പോൾ ചോറ് തരും.
ചോറിന് കറി.
കറി എന്നാണോ?
മുട്ടയോ?
ആ മീൻ അങ്ങോട്ട് മേടിക്കാൻ പോയിട്ടുണ്ട്.
മീൻ കറിയോ?
എന്നാ എന്നാ
ഇവിടുന്ന് ആരോട് ഓടിയതാണല്ലോ നിന്നെ കണ്ടത്.
ശാമ്പോയി. അതിനിപ്പോഴാ ഉച്ചേട്ടാ.
ചാത്തൻ സാറേ.
അവിടെ നിന്ന് ആ വെള്ളി മാറണം പൊട്ടിയിരിക്കുക. വാടി, അവൾ ഏറുമാടത്തൊക്കെ ഇരിക്കുകയാണേ. പക്ഷെ നിൻ്റെ കളറ് കുറഞ്ഞു പോയി. കഷ്ടം.
മീൻകറി നല്ല പുളിയായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. വലിയ പുളിയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ മീൻകറിക്ക് പുളി ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യത്തെ മീൻകറിക്ക് പുളി കുറവാണ്.
അയ്യോ, ഇനിയിപ്പോൾ എന്നാ ചെയ്യും?
പുളി വേണോ?
പിന്നെ പുളി വേണ്ട, മീൻകറിയായ പുളിയല്ലേ വേണം.
തക്കാളി ഇട്ടോ?
ഇല്ല, ഒന്നും കിട്ടില്ല.
ഇത് മതി. അടിപൊളി. മത്തി കറിയും ഈ മീൻ കറി തന്നെ
അയലെന്ന് പറഞ്ഞോ? ആയിരിക്കും. എന്നാ
അയല വറുത്തത്. അയലാണ് കിങ്ങിനാണോ? അയലയാ അത്, ചെറിയ അയലെന്നാ പറഞ്ഞേ.
അയല അയലയാ. നീയല്ലേ മേടിച്ചോണ്ട് വന്നിട്ട് എന്നോട് പറയാണോ തർക്കിക്കുന്നത്?
ഞാൻ അങ്ങനെ ചോദിക്കില്ല, ഇത് എങ്ങനെ ചോദിക്കുള്ളൂ.
ആ അറിയത്തില്ല എന്നാ മീൻ്റെ കണ്ട.
അത് നമ്മളതിത് കഴിച്ചോണ്ടിരുന്നോണം. ഇപ്പോഴല്ലേ പിന്നെ ഓണ കഴിക്കുന്നേ. ആരെനിക്കേ പെരയ്ക്കകത്തിരുന്നാൽ പഠിത്തം നടക്കുകയില്ല. എന്നാൽ ശാംഭവി അലമ്പുണ്ടായിക്കൊണ്ടിരിക്കും, അതും ഇതും വെച്ചോണ്ടിരിക്കും, പറഞ്ഞാൽ കേൾക്കത്തില്ല. അപ്പോൾ അവൾക്ക് കാം ആൻഡ് ക്വയറ്റ്.
എന്തോ പാമ്പിന്റെ നടക്കൊണ്ടിരിക്കുന്നു.
പിന്നെ പാമ്പ് നിന്നെ അവിടെ നോക്കിയിരിക്കുകയല്ലേ.
ഇല്ല.
അപ്പോൾ പഠിക്കാനുള്ളൊരു സെറ്റപ്പ്. പണ്ട് ഞാനിങ്ങനെയൊക്കെ ചെയ്താ, പിന്നെ വലിയ പ്രയോജനമൊന്നും അതിനകത്തുണ്ട്. പക്ഷേ ഇപ്പം കണ്ടോ, പറമ്പിരുന്ന് പഠിക്കാനുള്ളൊരു സുഖമെന്ന് പറഞ്ഞാൽ അതൊന്ന് വേറെയാണ് എൻ്റെ മുത്തേ. ആറ് ഇത് ഇവിടെ ആകുമ്പോൾ നല്ല ചൂടുമില്ല, നല്ല മരത്തിൻ്റെ കീഴേ നല്ല AC, മരത്തിൻ്റെ കീഴെ ഇരുന്നുകൊണ്ട് പഠിക്കാം. കോഴിയുടെ കളകളാ ശബ്ദവും.
എന്നെ താറാവാ
ഇരുന്നേടി നോക്കട്ടടി പെണ്ണേ. അവള് പറയണേ അയ്യോ ചൂടാണ്. ഞാൻ നോക്കുമ്പോണ്ടല്ലോ കിടന്നോണ്ട് പഠിക്കുക. ആരെങ്കിലും ചെയ്യോ ഇങ്ങനെ?
താഴെ പോവും.
അതൊന്നുമില്ല. ആരെങ്കിലും കിടന്നോണ്ട് പഠിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇനി ഇവിടെ നിന്ന് പഠിച്ചോ. സമയമാകുമ്പോൾ വിളിക്കാം. അത് ഒടിയാനുള്ള പരിപാടിയാണ്.
ഏത് കാലത്തേക്കാ?
അങ്ങനെയാണുള്ള ഇതെല്ലാം കൂടെ കളഞ്ഞേക്കുന്നവള്. എന്നിട്ട് പഠിച്ചു, നല്ല സുഖമായിരുന്നു പഠിക്കുക. ആറ് ശല്യമില്ല, ഒന്നുമില്ല, ഒരു സംഭവമില്ല.
ആ പടം നീ നിന്റെ മാത്രം ശല്യം.
എക്സാമൊക്കെ കഴിയുന്നിടം വരെ നീ ഇച്ചിരി കഷ്ടപ്പെട്ടേ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് നീ എന്ത് വേണമെങ്കിലും കാണിച്ചു. പിന്നെ റിസൾട്ട് അറിയുമ്പോൾ പരിപാടിയല്ലേ, അത് ഞാൻ പിന്നെ ആലോചിച്ചോളാം.
എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് ശരിയായി.
അപ്പം നിനക്ക് പഠിക്കാൻ നീ അല്ലേ കഷ്ടപ്പെടാൻ പറ്റും. നിനക്ക് വേണ്ടി നീ പഠിക്കുക, അത്രേ ഉള്ളൂ. ഇവിടെ വേറെ ആർക്കും വേണ്ടി പഠിക്കണ്ട
എനിക്ക് വേണ്ടി കേവലം എനിക്ക് വേണ്ടി ഒരു 10 വർഷം
കേട്ടോ. ഇവിടെ ചൂടുണ്ടോ? ഇവിടെ പിന്നെ ഭയങ്കര ചൂടാ. അവിടെ നിന്ന് ഉറങ്ങരുത്.
കുറച്ച്
ചേട്ടാ പറഞ്ഞെന്നറിയോ, ആ കസേര കൊടുത്താൽ അവളിരുന്ന് ഉറങ്ങും. അതിൻ്റെ മണ്ടയിൽ പഠിക്കാനായിരുന്നു. ഞാൻ പിന്നെ ഇച്ചിരി കൂടെ ഇത് പാവല്ലേ എന്ന് ഓർത്തിട്ട് കസാരയൊക്കെ എടുത്തിട്ട് കൊടുത്താ.
സ്കൂള് മതിയായിരുന്നു. സ്കൂളാകുമ്പോൾ ഉറങ്ങത്തില്ല, ഉറങ്ങിയാൽ താഴെ പോകും. ഞാൻ പോയിരുന്ന് ഉറങ്ങും. കുറച്ച് കഴിയുമ്പോൾ വരുവാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാം. ഉറങ്ങുന്നത് കിട്ടും, സൂപ്പർ വീഡിയോ കിട്ടും.
ഞാൻ പൊക്കോട്ടെ ചേട്ടാ.
നീ എവിടെ പോയി?
എൻ്റെ പൊന്നെ ചേട്ടാ, എനിക്ക് വയ്യ, മടുത്ത് ഞാൻ.
എന്നാ എന്നാ പറ്റി?
രാവിലെ തൊട്ടുള്ള ഓട്ടമല്ലോ, ഒന്ന് ഇരിക്കട്ടെ ഞാൻ.
നീ എങ്ങോട്ട് ഓടി?
തെക്കോട്ടോടി വടക്കോട്ടോടി പടിഞ്ഞാട്ടോടി കിഴക്കോട്ടോടി നാരായണ ജയ നാരായണ ജയ.
ആ ജയ, ആ ജയ നീ അല്ലേ? ഞാൻ ഓർക്കുകയും ചെയ്തു ആരും
നാരായണി ജയ. മനസ്സിലായോ? നാരായണി ജയമാണ് നാരായണ ജയ.
ആറാ
എന്നാ അവിടെ അലമ്പ് നോക്കിക്കോണം. നാരായണി ഇവിടെ ഉഴപ്പുന്നുണ്ടോന്ന്.
ആ നോക്കി നാരായണി.
കോഴിയാണ് പറയുന്നത്, കോഴിയോട് പറയുന്നത് നാരായണി ഉഴപ്പുന്നുണ്ടോ നോക്കാൻ.
ആ പട്ടി ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. തിന്ന് ഒരുമിച്ച് നിന്ന് തിന്നുമായിരുന്നു എല്ലാം കൂടെ. ശ്യാമളമ്മ പറയുന്നുണ്ട് ആ പട്ടി കോഴീനെ പിടിക്കുകയാണ്.
ഒരെണ്ണം എന്ത് ചേട്ടാ? ആ ഇവിടെ നിൽക്കുന്നു. ഇതെപ്പോഴും മാറി നിൽക്കുന്നു. ഈ മഞ്ഞ ഈ വെള്ള.
ഇവളെ കണ്ട് മാറിയാണ് ഈ ജയ നാരായണയെ കണ്ട് പേടിക്കാം.
ഞാൻ പോണേ. അവളോ പഠിക്കാൻ തുടങ്ങിക്കോ. ഇനിയും ദേ എക്സാം തീരുന്നിടം വരെ ഇതായിരിക്കും പകല് സ്ഥലം. വൈകിട്ട് വരികയല്ലേ 3:30 ക്ലാസ് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് കുളിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നോണം.
അവളെ ഇച്ചിരി കൂടെ സെറ്റൊക്കെ ആക്കി തരാം. ഇച്ചിരി കൂടെ വേണം സെറ്റാക്കി തരാം.
ഇരുട്ട് തരാൻ വരുന്നു. തമാശ പറഞ്ഞല്ലേ, ഇച്ചിരി കഷ്ടപ്പെടണം പഠിക്കാൻ.
എന്നാ പിന്നെ രാത്രി ആ മറ്റേ ടേബിൾ ലാമ്പ് കൊണ്ട് വിളിച്ചാ പോരെ?
ഏറ്റവും നല്ലത്. തമാശ പറഞ്ഞില്ലല്ലേ ഏട്ടാ?
എന്നിട്ടാണോ വല്ല പുലി എന്നെ പിടിച്ചോണ്ട് പോയത്?
പിന്നെ പുലി, അതാ പുലി. ആ നീ ഇരിക്കുവാണെ അല്ലല്ല, നീ ഇരിക്കുവാണെ അറിയാൻ പറ്റുമല്ലോ പുലി ഉണ്ടോ ഇല്ലയോ എന്ന്.
നിന്നെ അല്ലേ ചാറ്റാറ്റി പുലി വന്ന് അറിയാം ഇവിടെ ഉറങ്ങുമല്ലേ.
അങ്ങനെ കൊച്ചിനെ പറയണ്ട. അപ്പം ശരി, ഞാൻ പോട്ടെ.
എനിക്ക് പണി.
ബാ ബാ ബാ, കൊച്ചു പഠിക്കട്ടെ, ബാ കൊച്ചു പഠിക്കട്ടെ വരാൻ. അല്ല, പെരയ്ക്കകത്തിരുന്ന് ചൂടും പിടിച്ചോണ്ട് എങ്ങനെയാ പഠിക്കുന്നതെന്ന് പറഞ്ഞു തരുമോ? ആ ബാന്നേ, എന്നാ ശരി, ഞാൻ പോണേ.
ചാരി ഇരുന്ന് ഉറങ്ങിട്ടെ കുളത്തിൽ പോവല്ലേ.
ഇപ്പം അമ്മ തുടങ്ങുവേ. ആ കൊച്ചിനെ കൊണ്ടുവന്ന് ആ വെയിലത്ത് കൊണ്ടുവന്ന് ഇട്ടേക്കുവാണ്. ഇത് ഒരെണ്ണം. ഇതൊക്കെയാണ് ഇവിടുത്തെ ഐറ്റം. വേറൊരെണ്ണം ഇവിടെ. ഇവിടെ ഉണ്ടേ. എന്നാ കഴിക്കുന്നേ ചേട്ടാ?
അപ്പൊ ചുമ്മാ ഇരിക്കുന്നു, ആരും തിന്നുന്നില്ല.
ബാ.
ഞാൻ കണ്ടിച്ചെല്ലാം വെച്ച് കൊടുത്താ ഉച്ചയ്ക്ക് വെച്ച് കൊടുത്തു.
ആര് ആര് എന്ത് ചെയ്ത് ആപ്പിള്? ഞാനല്ലേ മൂന്നെണ്ണം തിന്നത്.
മൂന്നാപ്പിളോ?
മൂന്ന് ഇത് പീസ്. ബാ, ഞാൻ ഒരു വരണ്ട, നീ ഞാൻ പോ. ഏത് ആ സാധനം അവള് ഞാൻ എടുത്തോണ്ട് പോയെടുത്തു എന്ന് കണ്ടിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ കുഞ്ഞിന്. ആ അതല്ല, കളയല് കളയല്, കൊല്ലു ഞാൻ. എന്താ അവിടെ ഉള്ള സാധനമല്ല ഇത്, കണ്ടിച്ചു തരാന്. കൊച്ചിന് പല്ല് വയ്യ.
കണ്ടിക്കാനൊന്നുമില്ല, ഇത് തൊലിയെല്ലാം ചെത്തി വെച്ചേക്കുന്ന കണ്ടി തിന്നാ മതി. അതിന് പല്ല് വയ്യായിരിക്കാൻ കട്ടിയുള്ള സാധനങ്ങളല്ല.
കൊച്ചിന് പല്ല് വയ്യാത്തോണ്ടല്ലേ പറഞ്ഞേ. ചേട്ടൻ്റെ മുഖം ഇതിനകത്ത് കാണത്തില്ല തന്നെ ഏട്ടാ.
ഈ ഇതന്നെ കാണിക്കുന്ന ഈ വീഡിയോ വെച്ച്.
ആ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് കാണിക്കുന്നത്, വേണമെങ്കിൽ സഹിച്ചാൽ മതി. പോയി. രാവിലെ അരി ഇട്ടത് തികഞ്ഞില്ല. മീൻകറിയൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവരും നന്നായിട്ട് ചോറുണ്ട്. വൈകിട്ടത്തേക്ക് കുറച്ചുണ്ടായിരുന്നുള്ളൂ, ഒരാൾക്കുള്ള അരിയേ ഉണ്ടായിരുന്നുള്ളൂ, ചോറേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് രണ്ടാമത് അരിയിടേണ്ടി വന്നു. ഓ, അകത്തേക്ക് ഭയങ്കര പാടാണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ഫാനിട്ടാൽ കുഴപ്പമില്ല, എന്നാലും ഇവിടെ ഇരിക്കുവാണെങ്കിൽ നല്ല കാറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാവിലെ എന്താ പറയുക, ഉച്ച ഒരു 11 മണി കഴിഞ്ഞാൽ പിന്നെ പെരയ്ക്കകത്തോട്ട് കയറും. ഒരു 5-5:30 ആകുമ്പോഴേക്കും ഇറങ്ങും. പിന്നെ അത് കഴിഞ്ഞ് ഒരു 7 മണിയാകുമ്പോൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ സുഖമാണ്, ഒരു 10 മണി വരെ ഇവിടെ ഇരിക്കാം. എൻ്റെ പൊന്നു കൊച്ചെ, നിന്നോട് ഞാൻ പറഞ്ഞ ഈ ഗൂഗിൾ നാരായണി, ആ ഗൂഗിൾ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചേ. ഓഫ് ചെയ്യണ്ടേ? ആ ഫാൻ ഒന്ന് കുറച്ച് നേരം നിർത്തി വെക്കാവോ? Alexa, fan off.
ഇപ്പൊ ഇട്ടതേ ഉള്ളമ്മേ.
ഇങ്ങോട്ട് നോക്കിയേ, എപ്പോഴും ഈ ഫാൻ വെച്ചോണ്ട് ചേട്ടാ പറഞ്ഞത് ശരിയാണ്.
അമ്മ വാ, തീ കാണണ്ടേ?
എപ്പോൾ ഈ ഫാന് ഉപയോഗിച്ചിട്ടുണ്ടല്ലോ ഇദ്ദേഹത്തെ വെള്ളമെല്ലാം അങ്ങ് വറ്റി അങ്ങ് പോകും.
അമ്മ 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 വാ, TV ആണെങ്കിൽ വരുന്നുണ്ട്.
അലക്സ fan off.
ശ്യാമമ്മ വന്നില്ല.
TV കാണാനൊരു വഴിയുണ്ടോ? ഏത് വഴിയാ? പെരുവഴിയാണോ?
ശ്യാമമ്മ വന്നില്ല. എല്ലാരും വന്നിട്ടേ TV വെക്കുള്ളൂ.
എല്ലാവരും വന്നിട്ട് ടി വി വെക്കൂ.
എല്ലാരും ഉണ്ട്. ഇത്
ആ നാരായണി പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ടി വി വെക്കുള്ളൂ. ഇനി നാരായണി പഠിക്കട്ടെ.
എന്നാ
നാരായണി നിനക്ക് പഠിക്കാനുള്ള നീ ഇവളെ പഠിപ്പിച്ചാൽ മതിയടി. അപ്പോഴേക്കും അവളും പഠിക്കും.
ഞാൻ പഠിക്കാൻ ഞാൻ സ്കൂളിൽ പോയില്ല.
അവള് പഠിച്ചാലും പഠിച്ചില്ല നീ പഠിക്കും.
അമ്മ എന്നെ അമ്മയത്ത് കൊണ്ടുപോവാ.
എന്തിന്?
അമ്മ കുളിച്ചോ? എന്താ സൗന്ദര്യ കുഞ്ഞമ്മ കുളിച്ചിട്ട് ചന്ദ്രക്കുറു കുടിച്ചോ?
അങ്ങ് സുഖിച്ചെനിക്ക്.
ചന്ദ്രം ഇല്ലേ?
എന്ത് കിട്ടിയല്ലേ ഈ വായി വെക്കുന്നേ? ആ അതൊന്ന് കറക്കി
എന്നാ
ഈർക്കിലെടുക്കും കേട്ടോ. അതൊന്ന് കറക്കിക്കോ, വായി വെക്കരുത്. കുറച്ചു നേരം അങ്ങോട്ട് സഹിക്ക്. ഈ ഫാൻ 24 മണിക്കൂർ ഈ ഫാൻ ഇട്ടുകൊണ്ടിരുന്നാലോ? ദൈവമേ, അങ്ങാണ്ട് കൊണ്ട് കളഞ്ഞടിയത്.
എനിക്ക് വേണ്ട വാങ്ങാനോ നമുക്ക്
ഉടനെ അങ്ങ് വലിച്ചെറിയുവാണ് ചെയ്യുന്നേ. ശ്യാമളമ്മ ഒന്ന് കാണിച്ചേക്കാം. ഇവിടെ കാണ്ട് ഇവിടെയോ ഇരിപ്പുണ്ടൊരു മൂലയിൽ. Ton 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 ton. ശ്യാമളമ്മയുടെ phone ചെയ്യുന്ന സ്ഥലം അതാ. ബാറെ ശല്യമൊന്നും ഇല്ലാതെ ശ്യാമളമ്മ അവിടെ ഇരുന്നോളൂ. അയ്യോ കൊച്ചെന്തേ ദേടി പോയോ? ഡേ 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 എൻ്റെ പൊന്നോ, അവിടെ എന്തൊക്കെ ഇരിപ്പുണ്ട്. ഡി പെണ്ണേ,
അമ്മ
എന്നോട് രാത്രി വെളിയിറങ്ങി കൂടെ നടക്കല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ പോവാ. TV വെക്കോ?
TV ഇല്ലാതെ നിനക്ക് ജീവിക്കാൻ പറ്റത്തില്ലേ? അവിടെ പോയി ഇരുന്നേ അങ്ങോട്ടോ, അല്ല പോയി കിടന്ന് ഉറങ്ങിക്കോ. എൻ്റെ അമ്മച്ചി അല്ല പെണ്ണ.